മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു ആഗ്രഹമാണ് സ്വന്തമായിട്ടൊരു വീട് ചെയ്യുക, നിർമ്മിക്കുക എന്നുള്ളത്. അത്തരത്തിൽ ചെയ്യുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് രണ്ട് ഓപ്ഷനാണ്. ഒന്നെങ്കിൽ ഒരു പ്ലോട്ട് വാങ്ങിച്ചിട്ട് നമുക്ക് അതിൽ പുതിയ വീട് കൺസ്ട്രക്ട് ചെയ്യാം എന്നുള്ളതാണ്. ഇനി ഇതല്ലാത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഓൾറെഡി കൺസ്ട്രക്ട് ചെയ്ത റെഡി ടു മൂവ് വില്ലാസ് അല്ലെങ്കിൽ അപ്പാർട്ട്മെന്റ്സിൽ റൂം എടുക്കാം എന്നുള്ളതാണ്. ഇനി ഇത് രണ്ടുമല്ലെങ്കിൽ പലപ്പോഴും ഒരു ഫിനാൻഷ്യൽ പ്ലാനിംഗ് ഒക്കെ കൃത്യമായിട്ട് ചെയ്യുന്ന ആളുകൾ ചിലപ്പോൾ പറയും ഇതിലേറെ നല്ലത് റെന്റഡ് ഹൗസിൽ താമസിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളൊരു നാൽപ്പത് വയസ്സായി ഒരു വീടിനെ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങളിതിൽ ഏത് ചൂസ് ചെയ്യും? ഓരോന്നിനും അതിൻ്റെതായ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ഉണ്ട്. സ്വന്തമായിട്ടൊരു വീട് വേണമെങ്കിൽ അതൊരിക്കലും ഒരു റെന്റഡ് അപ്പാർട്ട്മെന്റിൽ നിന്ന് നമുക്ക് കിട്ടില്ല. സ്വന്തമായിട്ട് നമ്മളുടെ നമ്മളുടെ സ്ഥലത്ത്, നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് നമുക്ക് വീട് വെക്കണമെങ്കിൽ പ്ലോട്ട് വാങ്ങിച്ചിട്ട് തന്നെ ചെയ്യുകയും വേണം. എന്നാൽ ഒരു ബഡ്ജറ്റ് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ റെഡി ടു മൂവ് വില്ലാസ് ആയിരിക്കും നമുക്ക് എക്കണോമിക്കൽ. നിങ്ങൾ ഇത്തരത്തിൽ ചെയ്യുകയാണെങ്കിൽ ഏതാണ് നിങ്ങൾ സെലക്ട് ചെയ്യുക എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താമോ? ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഡീറ്റെയിൽ ചർച്ച ചെയ്യാവുന്നതാണ്. ഞാൻ എൻജിനീയർ ജാസിം ആനമങ്ങാടൻ, മുൻ structural engineer, National Building Construction Corporation, New Delhi.